ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയുണ്ട്, ഏതൊരു അസുഖങ്ങൾക്കും ഒരു മറുമരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങൾക്കുമുള്ള ഒരൊറ്റ മരുന്ന് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ശ്രീ മുരുക ഭഗവാന്റെ വേൽമാറൽ മഹാമന്ത്രമാണ് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ പലരും കേട്ടുകാണും വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച്. പക്ഷേ പലർക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയുമില്ല. ചിലരുടെ മനസ്സിലാകട്ടെ ഇതൊരു തമിഴ് പാരായണമല്ലേ, ഞങ്ങളിതെങ്ങനെയാണ് ചൊല്ലുന്നത്, ഞങ്ങൾക്ക് ഇതിന്റെ അർത്ഥങ്ങളോ വരികളോ ഒന്നും തന്നെ അറിയില്ല എന്ന്. ഞാൻ ഇവിടെ ആദ്യം വേൽമാറൽ മഹാമന്ത്രം എന്താണ് എന്ന് പറയാം. അതിനോടൊപ്പം തന്നെ അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, നമ്മൾ എപ്പോൾ ചൊല്ലിത്തുടങ്ങണം, ഏത് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗമാണ് ഈ വേൽമാറൽ മഹാമന്ത്രം എന്നെല്ലാം ഞാൻ പറയാം. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞതിനു ശേഷം വേൽമാറൽ മഹാമന്ത്രം നിങ്ങൾക്ക് മലയാളത്തിൽ വേണം എന്നുണ്ടെങ്കിൽ മാത്രം താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ അത് അടുത്ത ഒരു വീഡിയോയിലൂടെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് മലയാളത്തിന്റെ വരികൾ ഉൾപ്പെടുത്തി അതിന്റെ അർത്ഥങ്ങളോടുകൂടി പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമുക്ക് എന്താണ് വേൽമാറൽ മഹാമന്ത്രമെന്ന് കാണാം. തമിഴ് കടവുൾ എന്നാണ് മുരുകനെ അറിയുന്നത് എങ്കിലും കൂടി ലോകമെമ്പാടും ഇന്നും മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് നന്മകൾ നേടിയെടുക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. പല ജ്ഞാനികളും സിദ്ധന്മാരും മുരുകനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനിൽ നിന്നും വരം നേടിയെടുത്തവർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ മുരുകനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരുന്ന ഏറ്റവും വലിയ ഒരു മുരുക ഭക്തനാണ് അരുണഗിരിനാഥർ. സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ തിരുപ്പുകഴ് എന്ന ഒരു പതികത്തെക്കുറിച്ച് പറയാതിരിക്കുവാൻ സാധിക്കില്ല. ആ തിരുപ്പുകഴ് എഴുതിയത് ശ്രീ അരുണഗിരിനാഥർ സ്വാമികളാണ്. വിദ്യാഭ്യാസമില്ലാതെ സ്കൂളിന്റെ പടിവാതിൽക്കൽ പോലും പോകാത്ത ഒരു ആളാണ് ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ എന്ന് പറയുന്നത്. ഒരിക്കൽ ജീവിതത്തോട് മടുപ്പ് തോന്നി മരണം മാത്രമേ ഇനി അഭയമുള്ളൂ എന്ന് മരണത്തെ ആഗ്രഹിച്ച ശ്രീ അരുണഗിരിനാഥ സ്വാമി തിരുവണ്ണാമലയിലെ ഒരു കുന്നിൻ മുകളിൽ നിന്ന് അവിടെ നിന്ന് തന്റെ ജീവൻ ഒടുക്കുവാനായിട്ട് താഴേക്ക് ചാടുകയും ആ സമയത്ത് അറിയാതെ തന്റെ വായിൽ നിന്ന് മുരുക എന്നുള്ള ആ ഒരു നാമം പുറത്തേക്ക് വരികയും ചെയ്തു. ഉടനെ തന്നെ മുരുക ഭഗവാൻ അരുണഗിരിനാഥരെ താങ്ങിപ്പിടിച്ചുകൊണ്ട് താൻ എന്തിനാണ് ജീവൻ വെടിയുന്നത്, താങ്കൾ എനിക്കു വേണ്ടി തിരുപ്പുകൾ എഴുതണമെന്ന് പറയുകയും സ്കൂളിന്റെ 7 അയലത്ത് പോലും പോകാത്ത എനിക്കെങ്ങനെ തിരുപ്പുകൾ എഴുതുവാൻ സാധിക്കുമെന്ന് അരുണഗിരിനാഥർ മുരുക ഭഗവാനോട് പറയുകയും ചെയ്തു. പക്ഷേ തന്റെ കയ്യിലുണ്ടായിരുന്ന വേലായുധമെടുത്ത് അരുണഗിരിനാഥരുടെ നാവിൽ ഓം എന്ന പ്രണവമന്ത്രം എഴുതി കൊടുക്കുകയും അതിനുശേഷമാണ് അരുണഗിരിനാഥർ മുരുകനെക്കുറിച്ച് കൂടുതൽ കൂടുതലായി പതിവുകളായി തിരുപ്പുകൾ, അതിനോടൊപ്പം തന്നെ വേൽമാറൽ എന്നിവയെല്ലാം രൂപാന്തരപ്പെടുത്തുകയും ചെയ്തത്. വേൽമാറൽ എന്ന് പറയുന്നത് ഒരു പാഠമാണ്. പക്ഷേ അരുണഗിരിനാഥരൻ്റെ ശിഷ്യനായ ശ്രീ സച്ചിദാനന്ദ വള്ളിമലൈ സ്വാമി ഭക്തജനങ്ങൾക്ക് പെട്ടെന്ന് വായിക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു മഹത്വം ഈ ഭൂലോകത്തിൽ എല്ലാവരുടെ മുൻപിലേക്കും എത്തിക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി ആ വേൽ പാഠത്തിൽ നിന്നും 16 വരികളെ എടുത്ത് തിരിച്ചും മറിച്ചും മുന്നും പിന്നുമായിട്ട് 64 വരികൾ ഉള്ള ഒരു പാട്ടായി മാറ്റി അതാണ് വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഇനി അടുത്തതായി ഈ മഹാമന്ത്രം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗം തന്നെയാണ് ഈ വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഒരു ഔഷധം എന്നുകൂടിയാണ് ഇതിനെ പറയുന്നത്. ഈ ഒരു മഹാമന്ത്രം എല്ലാവർക്കും പെട്ടെന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ അനുഗ്രഹമില്ലാത്ത ഒരു വ്യക്തിക്ക് ഈ ഒരു വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് അറിയുവാൻ പോലും സാധ്യതയില്ല എന്നാണ് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും മുരുക ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിലും കൂടി എല്ലാ സ്ഥലത്തും മുരുക ഭഗവാൻ നേരിട്ട് വന്ന് നമ്മളെ സംരക്ഷിക്കുവാൻ സാധിക്കില്ല എന്നൊരു കാരണത്താലാണ് മുരുക ഭഗവാന്റെ വേൽ വഴിപാട് ചെയ്യുവാനായി പറയുന്നത്. വേലുണ്ട് വിനയില്ല എന്നുള്ളൊരു വാക്ക് കൂടിയുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും മുരുക ഭഗവാന്റെ വിഗ്രഹ വഴിപാടിന് പകരം വെറും വേൽ വഴിപാടുകൾ മാത്രമാണ് ചെയ്യുന്നത്. അത്രയും മഹത്വമാണ് വേൽ വഴിപാടിനുള്ളത്. ഇപ്പോഴെല്ലാം അധികം പേരും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വേൽ വഴിപാട് ചെയ്യുന്നത് ഒരു പതിവാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നന്മകൾ അവർ തിരിച്ചറിഞ്ഞത് മൂലമാണ് വേൽ വഴിപാടുകൾ ചെയ്യുവാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ വേൽ വഴിപാട് ചെയ്യുന്ന സമയത്ത് വേൽമാറൽ മഹാമന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ തീർത്താൽ തീരാത്ത അസുഖങ്ങളാണെങ്കിലും നമ്മൾ വലിയൊരു സാമ്പത്തിക പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ല, ഭഗവാനെ അങ്ങ് മാത്രമേ തുണയുള്ളൂ എന്ന് കരുതി നമ്മൾ മനസ്സ് വിഷമിക്കുകയാണെങ്കിലും മാത്രമല്ല, നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ ഒരു വേൽമാറൽ മഹാമന്ത്രം ജപിക്കുന്നത് അല്ലെങ്കിൽ ഇത് ചൊല്ലുന്നത്, ഉറപ്പായും നിങ്ങളുടെ മുൻപിൽ സുബ്രഹ്മണ്യ സ്വാമി വന്നു നിൽക്കുമെന്നാണ് പറയുന്നത്. മുരുക ഭഗവാൻ വേറെ വേൽ വേറെ അല്ല എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ പാപകർമ്മഫലങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇനി വരുവാൻ പോകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്കറിയാത്ത പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളെയും തവിട് പൊടിയാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഭഗവാന്റെ കയ്യിലുള്ള വെട്രിവേൽ. മനസ്സുരുകി നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും സുബ്രഹ്മണ്യ സ്വാമി എന്ന് ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ചിലർക്കെങ്കിലും സംശയം തോന്നും, അതെങ്ങനെ ഞങ്ങൾ വിളിച്ചാൽ മുരുക ഭഗവാൻ വരുമോ? വരും, തീർച്ചയായും വരും. നിങ്ങളെല്ലാവരും അത്രയും വലിയ ഭാഗ്യവാന്മാർ തന്നെയാണ് എന്ന് ഞാൻ പറയുന്നത്.
എങ്ങനെയാണ് നിങ്ങൾ വിളിക്കുന്നത് എന്നതിനെ അപേക്ഷിച്ചായിരിക്കും നിങ്ങളുടെ മുൻപിലേക്ക് ഭഗവാൻ വരണമോ ഇല്ലയോ എന്ന് ഭഗവാൻ തീരുമാനിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളെല്ലാവരും എങ്ങനെയാണ് സ്വാമിയെ തൊഴുന്നത്? നമ്മുടെ വീട്ടിലെ പൂജാമുറികളിലാണെങ്കിൽ നൈവേദ്യം സമർപ്പിക്കും, ദീപം തെളിയിക്കും, നെയ്ദീപം തെളിയിക്കും, പ്രാർത്ഥിക്കും, മന്ത്രം ജപിക്കും, നമ്മൾ പോകും. അതേസമയം ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോഴാണെങ്കിലോ നമ്മൾ പുഷ്പങ്ങൾ വാങ്ങിക്കൊണ്ടു പോകും, പഴങ്ങൾ വാങ്ങിക്കൊണ്ടു പോകും, അതുപോലെ തന്നെ നെയ്യ്, എണ്ണ, തിരി എന്നിങ്ങനെ നമ്മളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് അതെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോകും. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ നിത്യവും ക്ഷേത്രത്തിലേക്ക് പോകും, ഞാൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ മുടങ്ങാതെ ഈ സാധനം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ ചെയ്തു കൊടുക്കും എന്നെല്ലാം പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റേതായ ഫലങ്ങളെല്ലാം ലഭിക്കും. കാരണം നിങ്ങളുടെ കർമ്മഫലങ്ങളെല്ലാം ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് ക്ഷേത്രത്തിലേക്ക് വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ നടത്തുന്ന വഴിപാടുകൾ മുഖാന്തരവും നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിപ്പോകുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ ആവശ്യം എന്താണ്? ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരണം. അതല്ലേ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ വരുന്നത്? നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കാത്ത സാധനങ്ങൾ, നിങ്ങളുടെ കൈകളിൽ തന്നെയുള്ള സാധനങ്ങൾ, അത് കൊടുത്തു വേണം ഭഗവാനെ നമ്മൾ വിളിക്കുവാനായിട്ട്. അതെന്താണ്? നമ്മൾ വിചാരിച്ചാൽ മാത്രമേ അത് നമ്മളുടെ കണ്ണുകളിൽ നിന്ന് വരികയുള്ളൂ. അതെ, രണ്ടേ രണ്ട് ഇറ്റ് കണ്ണുനീർ, അതാണ് നമ്മൾ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിക്കേണ്ടത്. ഈ കണ്ണുനീർ വരണം എന്നുണ്ടെങ്കിൽ ഭഗവാനോട് നമുക്ക് പൂർണ്ണമായ ഭക്തി ഉണ്ടാകണം. ഭക്തിയോടൊപ്പം തന്നെ സ്നേഹമുണ്ടാകണം. നമ്മുടെ മനസ്സ് മുഴുവൻ ഭഗവാൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഇപ്പോൾ മുരുക ഭഗവാനെ മാത്രമല്ല, നിങ്ങൾ ഏത് ഭഗവാനെ വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വാമിയുടെ മുൻപിലേക്ക് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അറിയാതെ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്വാമിയെ അല്ലെങ്കിൽ ആ ഭഗവാനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്രമാത്രം ഭക്തിയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ കണ്ണുകളിൽ നിന്നും താഴേക്ക് പതിപ്പിക്കുന്ന ഈ രണ്ടിറ്റ് കണ്ണുനീർ എന്ന് പറയുന്നത്. ഇങ്ങനെ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി നിങ്ങൾ രണ്ടിറ്റ് കണ്ണുനീരോടുകൂടി ഭഗവാനെ വിളിച്ചു നോക്കൂ. വേറെ ഒന്നും നിങ്ങൾ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവം, അത് മുരുക ഭഗവാനായിക്കോട്ടെ, നാരായണ സ്വാമി ആയിക്കോട്ടെ, ശിവഭഗവാനായിക്കോട്ടെ, ഏത് ദൈവങ്ങളാണെങ്കിലും നമ്മുടെ മുൻപിലേക്ക് ഓടിയെത്തുന്നതായിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഇതുപോലെ മനസ്സിൽ പൂർണ്ണ ഭക്തിയോടുകൂടി നമ്മൾ ഈ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കി തരും നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മഹാമന്ത്രം എപ്പോൾ മുതൽക്ക് ചൊല്ലണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വളർപ്പിറ ദിവസങ്ങളിൽ, അതായത് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ഏതൊരു നല്ല ദിവസങ്ങൾ വേണമെങ്കിലും തിരഞ്ഞെടുത്തുകൊണ്ട് ഈ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാവുന്നതാണ്.
പൂർണ്ണ ഭക്തിയോടുകൂടിയും പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും ചൊല്ലുന്ന ഏതൊരു വ്യക്തികൾക്കും അവരുടെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കും സ്കന്ദൻ എന്നാണ് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഒരു പാട്ട് എന്ന രൂപത്തിൽ പറയുന്നത് എന്നുണ്ടെങ്കിൽ 4 വരികളോടുകൂടി 64 പാട്ടാണ് ഇതിൽ ഉള്ളത്. ഇതിൽ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻമലൈ വിരുത്തനേന തുളത്തിൽ ഉரை കരുത്തന്മയിൽ നടത്തു ഗുഹൻ വേലെ എന്നാണ് ഈ വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ തുടക്കം. ഈ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു 4 വരി പാട്ട് വീണ്ടും വീണ്ടും നമ്മൾ തിരികെ തിരികെ പറയേണ്ട ഒരു കാര്യമുണ്ട്. അതിനാൽ തന്നെ ഈ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള ഈ ഒരു 4 വരി നമ്മൾ തീർച്ചയായും മനഃപ്പാഠമാക്കി വെക്കേണ്ടതാണ്. ഈ വേൽമാറൽ മഹാമന്ത്രം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ള ഈ പാട്ട് അല്ലെങ്കിൽ ഈ 4 വരികൾ 20 തവണയാണ് ആദ്യം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും അവസാനം ഈ പാട്ട് അല്ലെങ്കിൽ ഈ വേൽമാറൽ മഹാമന്ത്രം അവസാനിച്ചതിനു ശേഷം വീണ്ടും 20 തവണ നമ്മൾ ഈ ഒരു തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ളത് ചൊല്ലണം. ഇതിനിടയിൽ ഓരോ 4 വരികൾ നമ്മൾ ചൊല്ലിക്കഴിയുമ്പോഴും വീണ്ടും ഈ തിരുത്തണിയിൽ എന്നുള്ളത് ചൊല്ലേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കയ്യിലുള്ള വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ എന്ന് നമ്മൾ 6 തവണ ആദ്യം ചൊല്ലേണ്ടതാണ്. ഇനി ഈ മന്ത്രം ജപിക്കുവാൻ നമുക്ക് എന്താണ് ആവശ്യം? സ്വാഭാവികമായിട്ടും നമുക്ക് വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമുക്കൊരു വേലാണ് ആവശ്യം. വേലുണ്ടെങ്കിൽ നിങ്ങൾ അത് എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ചിലവാക്കി ഈ വേൽ മഹാമന്ത്രം ചൊല്ലുവാനായി ഒരു പുതിയ വേൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മുടെ വീട്ടിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടത്തിൽ തീർച്ചയായും വേലുണ്ടാകും. ആ വേലിൽ നമുക്ക് ചന്ദനം കൊണ്ട് അലങ്കാരം ചെയ്ത് താഴെ പുഷ്പങ്ങൾ വെച്ച് അതിനുശേഷം ഒരു ദീപം തെളിയിച്ചുകൊണ്ട് നമുക്ക് ഈ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ഒരു പക്ഷേ വേലുണ്ട് എന്നുണ്ടെങ്കിലോ, വേൽ വെച്ച് വഴിപാട് ചെയ്യുന്നവരെല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേൽ അഭിഷേകം ചെയ്യേണ്ടതാണ്. വേലഭിഷേകം ചെയ്യുമ്പോൾ ആദ്യം നല്ല ശുദ്ധമായ ജലം, അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് പാല്, അതുപോലെ തന്നെ തൈര്, പനിനീര്, ചന്ദനം, അതിനോടൊപ്പം തന്നെ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട ഒരു അഭിഷേകം എന്ന് പറയുന്നത് ഭസ്മം. ഈ ഭസ്മം അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഏതൊരു വ്യക്തി ഭസ്മാഭിഷേകം ഏത് ക്ഷേത്രത്തിൽ ചെന്ന് കാണുന്നുവോ അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യുന്നുവോ അവരുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭസ്മം കൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ വേലിന് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇത് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചെയ്യുന്നത് വളരെ ഉചിതമാണ്. ഇങ്ങനെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വേലഭിഷേകം ചെയ്ത് നമുക്ക് വെറ്റില ദീപം തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് തെളിയിച്ചു കൊണ്ട് നമുക്ക് ഈ വേൽമാറൽ മഹാമന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
കാരണം വേൽമാറൽ മഹാമന്ത്രം അങ്ങനെ എല്ലാവർക്കും പെട്ടെന്ന് ചൊല്ലുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ തടസ്സങ്ങൾ ഏർപ്പെടും. പക്ഷേ നിങ്ങൾ ഈ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയെല്ലാം മറികടന്ന് നിങ്ങൾ ഏതൊരു വ്യക്തി തുടർച്ചയായി 6 ദിവസമോ അല്ലെങ്കിൽ 48 ദിവസമോ നമ്മൾ ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുന്നുവോ അവർ ആഗ്രഹിച്ച കാര്യം അത് എന്താണെങ്കിലും വേലവൻ നടത്തി തരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാം. ഈ വേൽമാറൽ മഹാമന്ത്രം നിങ്ങൾ ആദ്യം ചൊല്ലിത്തുടങ്ങുമ്പോൾ നിങ്ങൾ എത്ര ദിവസമാണ് ചൊല്ലുന്നത് എന്ന് നിങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചു വെക്കുക. കാരണം ആ ദിവസങ്ങളിൽ നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, ശുദ്ധമായി ഇരിക്കണമെന്നുള്ളതും നിർബന്ധമായ ഒരു കാര്യമാണ്. മാത്രമല്ല, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുന്ന സമയത്ത് ഇടയിൽ എഴുന്നേറ്റ് പോകുവാനോ അത് നമുക്ക് മുഴുവനായി ചൊല്ലുവാൻ സാധിച്ചില്ല എന്ന് കരുതി അത് മടക്കി വെക്കുവാനോ പാടില്ല. മറിച്ച് നമ്മൾ തുടർച്ചയായിട്ട്, അതായത് ഒരു തവണ നമ്മൾ ആദ്യ ദിവസം വേൽമാറൽ മഹാമന്ത്രം ഏത് സമയത്താണോ ചൊല്ലുന്നത് അതേ സമയം തന്നെ തിരഞ്ഞെടുത്ത് നമ്മൾ പിറ്റേ ദിവസവും 6 ദിവസമാണെങ്കിൽ ഈ 6 ദിവസവും ഈ മഹാമന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കഴിവതും നമ്മൾ അക്ഷര തെറ്റുകളില്ലാതെ ഈ മന്ത്രം ജപിക്കണം. ചിലർക്ക് തമിഴ് അറിയുന്നവരുണ്ടാകും, ചിലർക്ക് തമിഴ് അറിയില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിലൂടെ അതിന്റെ പൂർണ്ണ വരികളോടുകൂടി ഉൾപ്പെടുത്തി അതിന്റെ അർത്ഥങ്ങളോടുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നവരാണ്, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുന്നവരാണ്. അതല്ല, നമ്മൾ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുന്നില്ല എങ്കിലും കൂടി എപ്പോഴും നമ്മൾ വേലും മയിലും സേവലും തുണൈ എന്ന് പറയണം എന്ന്. അതെന്തുകൊണ്ടാണെന്നാൽ ഭഗവാൻ ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായി തിരുച്ചെന്തൂരിൽ ആ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശൂരൻ പെട്ടെന്ന് തന്നെ ഒരു മരമായി മാറുകയും ഭഗവാനാകട്ടെ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം തന്റെ കയ്യിലുള്ള ശക്തിവേലെടുത്ത് ആ മരത്തിലേക്ക് എറിയുകയും ആ മരം രണ്ടായി പിളർന്ന് ഇരുവശങ്ങളിലേക്ക് വീഴുകയും ചെയ്തു. ഈ രണ്ട് സൈഡും, അതായത് ഈ രണ്ട് വശങ്ങളിലേക്കും ഭഗവാൻ നോക്കുന്ന സമയത്ത് ഒരു വശത്ത് മയിലും ഒരു വശത്ത് ചേവൽ, അതായത് സേവൽ എന്ന് പറയുന്നത് നമ്മുടെ കോഴിയെയാണ് പറയുന്നത്. അപ്പോൾ സേവലും അവിടെ ഉണ്ടായിരുന്നു. നടുവിലായി ആ വേലും നിൽക്കുന്നുണ്ട്. അതാണ് വേലും മയിലും സേവലും തുണൈ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ശക്തിവേൽ എന്താണ് എന്ന് പലർക്കും സംശയമുണ്ടാകും. ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് വേണ്ടി മാത്രമാണ് മുരുക ഭഗവാനെ ശിവഭഗവാൻ തന്റെ നെറ്റിക്കണ്ണിലുള്ള 6 തീപ്പൊരികൾ കൊണ്ട് അവതാര ജന്മം കൊടുത്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ 6 കുഞ്ഞുങ്ങളെയും കാർത്തിക സ്ത്രീകളാണ് വാർത്തത് എന്നും ഈ 6 പേരെയും പാർവതി ദേവി ഒരുമിച്ച് ചേർത്തി നിർത്തി പിടിച്ചതിനാലാണ് 6 മുഖമായി മാറിയത് എന്നും നമ്മുടെ സ്കന്ദഷഷ്ഠി ആ ഒരു വിശേഷം നടക്കുന്ന സമയത്ത് മുരുക ഭഗവാന്റെ പല വിധത്തിലുള്ള കഥകൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥകളിലൂടെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മുരുക ഭഗവാൻ ശൂരനെ വധം ചെയ്യുവാനായിട്ട് പോകുന്ന സമയത്ത് സിക്കൽ സിംഗാരവേലൻ എന്നുള്ളൊരു പേരുണ്ട്. അതായത് സിക്കലിൽ വേൽ വാങ്ങി സെന്തൂരിൽ സംഹാരം ചെയ്തതാണ് നമ്മുടെ ഈ തിരുച്ചെന്തൂരിലെ ശൂരസംഹാര കഥയായി പറയപ്പെടുന്നത്.
സിക്കലിൽ പാർവതീദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് പാർവതീദേവി തൻ്റെ ശക്തികളിൽ നിന്നും എടുത്തു കൊടുത്ത ഒരു വേലാണ് ശക്തിവേൽ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വേൽ വാങ്ങി വീരബാഹുവിനോടൊപ്പം തന്നെ ആ ഒരു വേഗതയിൽ നടന്നു ചെല്ലുമ്പോൾ ഭഗവാന്റെ മുഖത്തെ വിയർപ്പ് ആ മണികൾ ഇപ്പോഴും അവിടെയുള്ള സിക്കലിലുള്ള വിഗ്രഹത്തിൽ നിന്ന് വരുന്നുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. അത്രയും വേഗതയാണ് ഭഗവാന് ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് ശക്തിവേൽ കയ്യിൽ പിടിച്ച് പോകുമ്പോൾ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ശിക്കലിൽ വേൽ വാങ്ങി സെന്തൂരിൽ സംഹാരം ചെയ്ത കഥയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ സംഹാരം മുഴുവനായും ശക്തിവേൽ കൊണ്ടാണ് ഭഗവാൻ നടത്തിയത്. അതിനാലാണ് വേലും മയിലും സേവലും തുണൈ എന്ന് പറയുന്നത്. ഈ വേൽ എന്ന് പറയുന്നത് പാർവതി ദേവിയുടെയും മുരുക ഭഗവാന്റെയും ശിവഭഗവാന്റെയും അംശം നിറഞ്ഞ ഒന്നാണ്. നമ്മൾ സാധാരണ നമ്മുടെ കൈകൾ നോക്കുന്ന സമയത്ത് തന്നെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വലതു കൈയോ അല്ലെങ്കിൽ ഇടതു കൈയോ എടുത്ത് നിങ്ങളുടെ നേർക്ക് തിരിച്ചു വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകൾ തന്നെ ഒരു വേലിൻ്റെ ആകൃതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ആദ്യം നോക്കി നമ്മുടെ നടുവിരൽ കൂർത്തതുപോലെയും അതുപോലെ തന്നെ ആ ഒരു വളവോടുകൂടി കൂടാതെ താഴെ കൈത്തണ്ട എത്തുന്ന സമയത്ത് നീളത്തിലും ഉള്ള ഒരു ആകൃതിയാണ് നമ്മുടെ കൈകൾക്കുള്ളത്. അതേ ആകൃതി തന്നെയാണ് വേലിനും ഉള്ളത്. പണ്ട് നമ്മുടെ പൂർവികന്മാരെല്ലാവരും തന്നെ നമ്മളെ അനുഗ്രഹം ചെയ്യുന്ന സമയത്ത് അവരുടെ വലതു കൈ കൊണ്ട് ആ കൈ ഇങ്ങനെ വിരിച്ചു വെച്ചതിനു ശേഷമായിരിക്കും അനുഗ്രഹം ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്നാൽ ആ വേലിൻ്റെ ആകൃതിയോടുകൂടി ഉള്ള ആ കൈ കൊണ്ട് അനുഗ്രഹം ചെയ്താൽ നമ്മുടെ ജീവിതം മേലും മേലും ഉയർച്ചയിലേക്ക് വരുമെന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി മാത്രമാണ് അങ്ങനെ അവർ അനുഗ്രഹം ചെയ്തത്. അപ്പോൾ നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഒരു വേലുണ്ട്. കാക്കും വേലായുധം, അതുപോലെ തന്നെ അനുഗ്രഹം തരുന്ന വേലായുധം, നമ്മളെ എല്ലാം കൊണ്ടും സംരക്ഷിക്കുന്ന വേലായുധം, ഇങ്ങനെ വേൽ ആയുധമായി വയ്ക്കുന്ന മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നന്മകളാണ് ഉണ്ടാകുന്നത്. അതായത് ചോദിച്ച വരം എന്തും തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ. നിങ്ങൾ ഏത് കാര്യങ്ങളാണെങ്കിലും ചെറുത് മുതൽക്ക് വലുത് വരെയുള്ള ഏതൊരു ന്യായമായ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കുക. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടിറ്റ് കണ്ണുനീർ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കുക. തീർച്ചയായും ഉടനെ തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഭഗവാൻ ഏതെങ്കിലും വിധേന നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല, ഈ വേൽമാറൽ മഹാമന്ത്രം പഠിക്കുമ്പോൾ നിങ്ങൾ അതല്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വപ്നത്തിൽ മുരുക ഭഗവാൻ അനുഗ്രഹം തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മയിലിനെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ആഗ്രഹിച്ച ഒരു വലിയ കാര്യങ്ങളാണെങ്കിലും അത് നടത്തി തന്നായിരിക്കും മുരുക ഭഗവാൻ നമ്മളോടുള്ള ആ അനുഗ്രഹ മഴ ചൊരിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്നും അതുപോലെ തന്നെ എന്താണ് വേൽമാറൽ മഹാമന്ത്രം, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോൾ മുതൽ ചൊല്ലിത്തുടങ്ങാമെന്നെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും അതിനുള്ള മറുപടിയുമായി ഞാൻ ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.